കമ്പി വടി കൊണ്ട് അടിച്ചു, അതിനുശേഷം എടുത്ത് കനാലിലിട്ടു, പിന്നെ എന്ത് സംഭവിച്ചെന്ന് അറിയില്ല എന്ന് ചാനകത്തുണ്ട്.
ഉണ്ട്. അത് അത് അവർ പറയുന്ന അവർ പിന്നെ ഈ പതിനാലാമത്തെ മണിക്കൂറിലും ഈ മോൻ്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഒഴുകിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു.
എന്നിട്ട് അതുപോലും പോലീസ് അന്വേഷിച്ചില്ല.
സിറ്റൗട്ടിൽ ഇരുന്നപ്പോൾ ഇതിലേ കൂടെ കുറേ കുട്ടികൾ ബൈക്കുകളുമായിട്ട് ചീറിപ്പാഞ്ഞു പോകുന്നത് കണ്ടേ ഉള്ളൂ. അത് ഒന്നിലധികം കുട്ടികളുണ്ടായതുകൊണ്ട് അമ്മ ശ്രദ്ധിച്ചത്.
ഇതിൽ പറഞ്ഞേക്കുന്നത് നാനൂറ് മീറ്റർ എന്നാണ്. പക്ഷേ ബോഡി കണ്ടെത്തിയത് നാല് കിലോമീറ്റർ അകലെ നിന്നാണ്. ഞങ്ങൾ ഈ കനാലിൻ്റെ കരയിൽ കൂടി ഏകദേശം നാല് കിലോമീറ്റർ സഞ്ചരിച്ചു. ഇപ്പോഴും വിഷ്ണു കിടന്ന സ്ഥലത്തെത്തിയിട്ടില്ല. വിഷ്ണുവിനെ ഉപേക്ഷിച്ചത്, വിഷ്ണുവിനെ കനാലിലേക്ക് വലിച്ചെറിഞ്ഞത് ഇവിടെ വച്ചാകണം. നമസ്കാരം, ജിഷ്ണുലാലിൻ്റെ വീടിന് മുമ്പിലാണ്. പതിനാല് വയസ്സുള്ളപ്പോൾ, അതായത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജിഷ്ണുലാൽ മരണപ്പെട്ടു. കൊലപാതകമാണെന്ന് വീട്ടുകാർ ആരോപിക്കുന്നു. കൊലപാതകമല്ല, ആത്മഹത്യയാണെന്ന് പോലീസ് പറയുന്നു. ഈ ആറ് വർഷമായി നിരവധി ഏജൻസികൾ അന്വേഷിച്ചും ഇതുവരെ അതിന് സത്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ കാലം കഴിയുന്തോറും ഇതൊരു കൊലപാതകമാണെന്ന തെളിവുകൾ ആ വീട്ടുകാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലം പുനലൂർ വെൺചേമ്പാണ്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഈ വീടിൻ്റെ അടുത്ത് നിന്നും ഒരു നാല് കിലോമീറ്റർ അകലെയുള്ള കനാലിൽ ജിഷ്ണുലാലിൻ്റെ മൃതദേഹം കണ്ടെത്തുന്നത്. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ പക്ഷേ ഒരുപാട് അസ്വാഭാവികത കണ്ടെത്തി. കാരണം ഒന്നത്തെ കാര്യം, ദേഹമാസകലം മുറിവുകളുണ്ടായിരുന്നു. പിന്നെ ശ്വാസകോശത്തിലൊന്നും ഒരു തുള്ളി വെള്ളം പോലുമില്ലായിരുന്നു. അതായത് വെള്ളം കുടിച്ചല്ല ജിഷ്ണുലാൽ മരിച്ചതെന്ന് വ്യക്തം. അന്ന് മുതൽ ഇന്ന് വരെ ജിഷ്ണുലാൽ എന്ന പതിനാല് വയസ്സുകാരൻ്റെ മരണത്തിന് നീതി തേടി അലയുകയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. അവർ കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല, കയറിയിറങ്ങാത്ത പോലീസ് സ്റ്റേഷനിലില്ല, കയറിയിറങ്ങാത്ത രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസില്ല. ഇതുവരെ നമ്മൾ നിൽക്കുന്ന ഈ സമയം വരെ ഇതുവരെ ആ മരണത്തിൻ്റെ കാരണക്കാരാണെന്നോ എന്തുകൊണ്ട് മരിച്ചെന്നോ പോലീസ് കണ്ടെത്തിയിട്ടില്ല. എൻ്റെ കൂടെ മരണമടഞ്ഞ ജിഷ്ണുലാലിൻ്റെ അച്ഛൻ അനിലാലുണ്ട് നമ്മുടെ കൂടെ. ചേട്ടാ, ഇത് അന്ന് എന്താ സംഭവിച്ചത് ഈ കാണാതായ ദിവസം?
അത് പിന്നെ ഈ മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഉച്ചയ്ക്ക് വന്നതാണ്. ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ വലിയൊരു കാറുമായിട്ട് വണ്ടി ഓട്ടോ ഡ്രൈവറായിട്ട് പോകുന്നുണ്ട്. ആ ഡ്രൈവറായിട്ട് കലഞ്ഞൂരെന്ന് പറഞ്ഞ സ്ഥലത്ത് പോയായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ നിൽക്കുന്ന സമയത്ത് വൈകിട്ടാണ് വൈഫ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്, ഇതുപോലെ മോനെ കാണുന്നില്ല, മോനെ ഒന്നും അങ്ങനെ പോകാറില്ല. ഞാൻ പറഞ്ഞ വീട്ടിലെവിടെയെങ്കിലും കാണും. അപ്പോൾ ലൈറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, കതക് തുറന്ന് കിടക്കുമെന്ന് പറഞ്ഞു വൈഫ് വന്നപ്പോഴത്തേക്ക്. വൈഫ് കൊല്ലത്താണ് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവർ ഏഴരയാകുമ്പം വരാനെ കൊണ്ട് രാവിലെ ഏഴരയ്ക്ക് പോയാൽ ഏഴര വൈകിട്ട് ഏഴരയ്ക്ക് വരത്തുള്ളൂ. അന്ന് വന്നിട്ട് വാതിലെല്ലാം തുറന്ന് കിടക്കുമായിരുന്നു, റോഡിലേക്കുള്ള വാതിൽ. മോനെ കാണുന്നില്ലെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ എവിടെയെങ്കിലും കാണും, മോനെങ്ങും പോകത്തില്ലല്ലോ, നമ്മൾ വന്നു കഴിഞ്ഞാൽ മോനെ കട കതക് തുറക്കത്തുള്ളൂ.
അപ്പം അന്ന് കതക് തുറന്ന് കിടന്നത് വൈഫിനെ എന്നെ വിളിച്ച് രണ്ടാമത് ഞാൻ വീണ്ടും ഒന്നുകൂടെ വിളിച്ചു, എൻ്റെ ഷർട്ട് അപ്പുറത്ത് കഴുകിയിട്ടേക്കുന്നു, വെള്ളം വീണുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാനിതുപോലെ പോകുന്ന സമയത്ത് മോൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ കളിക്കാൻ പോകാമെന്ന് പറഞ്ഞ് പോയതാണ്. ഞാൻ കളിക്കാൻ പോയ വീട്ടിൽ എന്നെ എൻ്റെ സുഹൃത്തിൻ്റെ ബാബു എന്ന് പറയും, ബാബുവിനെ വിളിച്ചു, ഇവരെ മോനെ കാണുന്നില്ലെന്ന് പറയുന്നത് അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അവർ ഇവിടെ വന്നു. ഞാൻ വരുന്നതിന് മുമ്പായിട്ട് അവർ വന്ന് അന്വേഷണമൊക്കെ നടത്തി. ഇവിടെ ആൾ നിൽപ്പുണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു അതിലെല്ലാം വണ്ടികളും. അപ്പോൾ എനിക്കുള്ള വീടിൻ്റെ ഫ്രണ്ടിൽ കനാലാണ്. കനാൽ.
അന്ന് രാത്രി നിങ്ങൾ അന്വേഷണം നടത്തി?
അന്ന് രാത്രി അന്വേഷണം നടത്തി, ഇവിടെ നാട്ടുകാരെല്ലാം അന്വേഷണമൊക്കെ നടത്തി. അപ്പോൾ അത് ഞാൻ കളിക്കാൻ പോയ വീട്ടിലൊക്കെ പോയി അന്വേഷിച്ചിട്ട് വന്ന് മുറിക്കകത്ത് ഒന്നുകൂടെ നോക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഈ പഠിക്കുന്ന മേശയുടെ അടിവശത്തായിട്ട് ബ്ലഡ് ഉണ്ടായിരുന്നു. ഉണ്ട്.
ഈ ബ്ലഡ് പരിശോധനയ്ക്ക് അയച്ചായിരുന്നു?
പരിശോധനയ്ക്ക് എസ് ഐയുടെ കൂടെ ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു. എസ് ഐ രേഖാമൂലം എഴുതി കൊടുക്കാൻ പറ്റിയില്ല. ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞു, സാറേ ഇതുപോലെ പിന്നെ മുറിക്കകത്ത് ബ്ലഡ് ഉണ്ടായിരുന്നു, സാറൊന്ന് വരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പുള്ളി പറഞ്ഞ് ഞാൻ ആരെങ്കിലും പറഞ്ഞു വിടാം, അല്ലെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഒരു മാസമായിട്ടും പുള്ളി വന്നില്ല.
വന്നില്ല.
ഞാൻ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ എസ് പിക്കും അതുപോലെ കളക്ടർക്കൊക്കെ പരാതി കൊടുത്തു.
ഈ പറയുന്ന ഈ മരണത്തിന് ശേഷം ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർ എസ് ഐയോ സി ഐയോ ആ റാങ്കിലുള്ള ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ?
എസ് ഐ ഇന്ന് വരയ്ക്കും എൻ്റെ വീട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അന്ന് രാത്രിയിലങ്ങോട്ട് വന്ന് കണ്ടെന്ന് പറയുന്നു, വന്നിട്ടില്ല വന്നിട്ടില്ല.
ആ, പിന്നെ ഇതുവരെ വന്നിട്ടില്ല വന്നിട്ടില്ല പിറ്റേ ദിവസം, അതായത് ഇരുപത്തിമൂന്നാം തീയതി മകനെ കാണാതാകുന്നു. ഇരുപത്തിനാലാം തീയതിയാണ് ഇവിടെ നിന്നും നാല് കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് നിന്നും മകൻ്റെ ബോഡി കണ്ടെത്തുന്നത്, അല്ലേ? ഫയർഫോഴ്സ് അങ്ങനെയല്ലേ?
അതെ അതെ അതെ. അത് പിന്നെ ഹോസ്പിറ്റലിൽ, പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും മരണപ്പെട്ടു എന്നാണ് പിന്നെ ഫയർഫോഴ്സുകാർ പറയുന്നത്.
ആ, അപ്പോൾ ഈ പറയും പോലെ ആകുമ്പോൾ മകൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഈ വെള്ളം കുടിച്ചാണ് മരിച്ചതെങ്കിൽ ബോഡിക്കകത്ത് ആ ശ്വാസകോശത്തിനകത്തൊക്കെ വെള്ളം ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടായിരുന്നു?
ഇല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെ യാതൊരു റിപ്പോർട്ട് പിന്നെ വെള്ളം കുടിച്ചതായിട്ടോ വെള്ളം ഉള്ളതായിട്ടോ ഒന്നും റിപ്പോർട്ടിലില്ല.
റിപ്പോർട്ടില്ല.
പിന്നെ ആമാശയത്തിൽ ആന്തരികമായിട്ട് ബ്ലഡിൻ്റെ സ്രാവം ഉണ്ടായതായിട്ട് പറയ പറയുന്നുണ്ട്.
അതായത് നമ്മളെ ബോഡിയിൽ ക്ഷതമേറ്റ് കഴിഞ്ഞാൽ ഈ ആമാശയത്തിൽ ബ്ലഡ് വരാൻ സാധ്യതയുണ്ട്.
ബ്ലഡ് വരുന്നുണ്ട്, അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്.
ആ ആ
പിന്നെ ബ്ലാഡറൊക്കെ എം ടി ആയിട്ട് പറയുന്നുണ്ട്, വെള്ളമില്ല.
അതിനകത്ത് വെള്ളമില്ല.
അതുപോലെ ശ്വാസനാളിയിൽ മണൽത്തരികൾ മാത്രമുണ്ട്, വെള്ളമില്ലായിരുന്നു.
അങ്ങനെ കയറാൻ സാധ്യതയുണ്ടോ? അത് പറഞ്ഞിട്ടുണ്ടോ?
സാറേ, അങ്ങനെ കയറണമെങ്കിൽ ഈ മണൽ നിറഞ്ഞ സ്ഥലത്ത് കമിഴ്ത്തി കിടത്തി മർദ്ദിക്കുകയാണെങ്കിൽ മണൽ മാത്രം അകത്തേക്ക് പിടിക്കും ശ്വാസം എടുക്കുന്ന കൂട്ടത്തിൽ.
ആ ആ എപ്പോഴാണ് ചേട്ടന് മകൻ്റെ മരണത്തിൽ സംശയം തോന്നിയത്? ഈ മകനെ ഈ ഈ പറയുന്ന മകൻ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ഏതൊക്കെ വിദ്യാർത്ഥികൾ മകനെ മർദ്ദിച്ചിട്ട് ഇരുന്നതായിട്ട് ചേട്ടൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത്.
അത് പിന്നെ ഫെബ്രുവരി മാസത്തിലാണ് അത് സംഭവം നടന്നത്. മോൻ്റെ ഈ സ്പോർട്സ് ഡേയുടെ തലേ ദിവസമാണ്. അപ്പോൾ അത് തലേന്ന് സ്കൂളിൽ നിന്ന് ഈ പ്രാക്ടിക്കൽ കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഒരു ഏഴെട്ട് പേരടങ്ങുന്ന ഒരു ടീം എന്നെ ആക്രമിച്ചതായിട്ട് പറഞ്ഞു. അപ്പോൾ അത് മരണത്തിന് ശേഷമാണ് ഞാൻ അറിയുന്നത് അറിയുന്നത് മോൻ്റെ ക്ലാസ്സിൽ കൂടെ പഠിക്കുന്ന കുട്ടി.
അറിയുന്നത്. മകൻ മിടുക്കനായിരുന്നല്ലേ സ്പോർട്സിലും ആർട്സിലും ഒക്കെ?
അതെ അതെ, എല്ലാത്തിലും മിടുക്കനായിരുന്നു.
ഏതൊക്കെയോ എൻ്റെ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞു കേട്ടു.
അത് ക്രിക്കറ്റ്, കബഡി, ബാസ്ക്കറ്റ് ബോൾ മൂന്നെണ്ണത്തിൻ്റെ ക്യാപ്റ്റനായിരുന്നു.
കബഡിയുടെ ക്രിക്കറ്റിന് ക്യാപ്റ്റനായിരുന്നു. ആക്റ്റീവ് ആയിരുന്നു മകൻ.
അതെ അതെ. പിന്നെ കഥയും കവിതയൊക്കെ എഴുതി സ്കൂളിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കുമായിരുന്നു പറഞ്ഞു.
ആ
അപ്പോൾ അന്ന് എനിക്കുള്ള ഫോൺ ചെറുതായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഫോണിൽ ഫേസ്ബുക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കഥയൊക്കെ അത് ഇട്ട് തന്നേനെ, ടീച്ചർമാരിട്ട് തന്നേനെ പറയുമായിരുന്നു.
ഉം.
അപ്പോൾ എനിക്കുള്ള സാഹചര്യം അനുസരിച്ച് അന്ന് വലിയ ഫോണൊന്നും എടുക്കാനുള്ള ഇതില്ലായിരുന്നു.
ഉം. ചേട്ടൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന ഇതൊരു കൊലപാതകമാണെന്ന് തന്നെ?
അതെ അതെ അതെ.
ഏ എൻ്റെ കയ്യിൽ ഇത് കൊലപാതകമാണെന്ന് തെളിയിക്കുന്ന മൂന്നാല് രേഖകളുണ്ട്. അതായത് ഒന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുങ്ങി മരണത്തിൽ നമുക്ക് കണ്ടെത്താൻ പറ്റാവുന്ന ഒരു തെളിവും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. അതായത് ശ്വാസകോശത്തിനകത്തും വയറിനകത്തും ബ്ലാഡറിലൊക്കെ വെള്ളം നിറയുകയോ അങ്ങനെ സംവിധാനമൊന്നും ഇതിനകത്ത് ഇല്ലെന്നാണ് ഇതിനാ ഈ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അത് കറക്റ്റ് അവർ വരച്ച് തന്നെ ആ ഒരു അണ്ടർലൈൻ ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് ഒരു തെളിവ്. രണ്ടാമത്തെ തെളിവെന്ന് പറഞ്ഞാൽ അത് വളരെ വിചിത്രമാണ്. കാരണം ഈ ഒരു സി ഐ സി ഐ കോടതിക്ക് കൊടുക്കുന്ന റിപ്പോർട്ടിൽ ഈ പയ്യൻ കുളിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം നാനൂറ് മീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് ഇതിൽ പറയുന്നത്. ഇദ്ദേഹം കുളിച്ചു എന്ന് പറയുന്ന സ്ഥലം എന്ന് പറ കുളിക്കാൻ പോയെങ്കിലും കുളിച്ചു എന്ന് പറയുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ അകലെയാണ് ഈ ബോഡി കണ്ടെത്തിയത്. ഇതിൽ പറഞ്ഞേക്കുന്നത് നാനൂറ് മീറ്റർ എന്നാണ്. പക്ഷേ ബോഡി കണ്ടെത്തിയത് നാല് കിലോമീറ്റർ അകലെ നിന്നാണ്. അത് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണമാണ് വളരെ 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 വിചിത്രമായി തോന്നുന്നത്. കാരണം ഇവർ പ്രതിയെന്ന് സംശയിക്കുന്ന ആൾക്കാരുടെ പ്രതിയെന്ന് സംശയിക്കുന്ന ആൾക്കാരുടെ ഒരു ചാറ്റ്, വാട്സപ്പ് ചാറ്റ് പുറത്തു വന്നു. അതായത് ഈ പ്രതികൾ തമ്മിൽ എന്തോ പ്രശ്നമായപ്പോൾ, അവർ തമ്മിൽ തെറ്റിയപ്പോൾ അവരിൽ ആരോ പുറത്തു വിട്ട ചാറ്റാണ്. അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കമ്പി വടി കൊണ്ടടിച്ച് അവനെ കനാലിലേക്ക് ഇട്ടു, പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് ഈ ചാറ്റിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്. ഇങ്ങനെ കൊലപാതകമാണെന്ന് തെളിയിക്കുന്ന മൂന്ന് ശബ്ദിക്കുന്ന തെളിവുകളാണ് പ്രതിദേഹം നമുക്ക് കാണിച്ചു തന്നത്. ഏതായാലും ഇതേവരെ ഇതുവരെ എത്ര ഏജൻസികൾ അന്വേഷിച്ചു കേസ്?
ഇപ്പം പിന്നെ മൂന്നാമത്തെ ക്രൈം ബ്രാഞ്ച് ടീമാണ് അന്വേഷിക്കുന്നത് ഇപ്പോൾ.
ആ
രണ്ട് പ്രാവശ്യം കൊട്ടാരക്കര ടീം അന്വേഷിച്ചു, ഒരു മൂന്നാമത്തെ പ്രാവശ്യം kollam ടീം അന്വേഷിച്ചു. ഇപ്പോഴ് പിന്നെ സ്റ്റേറ്റിൻ്റെ ക്രൈം ബ്രാഞ്ചിൻ്റെ എ ഡി ജി പി അടങ്ങുന്ന ഒരു ടീമാണ് ഇപ്പോൾ അന്വേഷിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അത് ഹൈക്കോടതിയിൽ ഇടപെട്ട് റിപ്പോർട്ട് ഹാജരാക്കാൻ ഇല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ അനിൽകാന്ത് സാറ് ഒരു ടീമിനെ നിയമിച്ചു, എ ഡി ജി പി ക്യാപ്റ്റനായിട്ട് വരുന്നത്. അപ്പോൾ അവരാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നര വർഷം കഴിഞ്ഞു. ഇപ്പോഴും അവർ ചെയ്യുന്നത് പറഞ്ഞാൽ പുനലൂർ സ്റ്റേഷനിൽ എഴുതി വെച്ചിരിക്കുന്ന റിപ്പോർട്ട് റിപ്പോർട്ട് എഴുതി വായിക്കുകയാണ് ചെയ്യുന്നത്.
അതേ റിപ്പോർട്ട്.
ഇതിന് ശേഷം ഈ നിയമസഭയിൽ ഒരു പരാതി സെല്ലുണ്ടല്ലോ സാറേ, ആ ഗണേഷ് കുമാർ സാറ് ചെയർമാനായിട്ട് വരുന്നത്, T P Rama madam vice ചെയർമാനായിട്ട് വരുന്നൊരു സെല്ലുണ്ട്. അപ്പോൾ അവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതുപോലെ ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ഡിസംബറിൽ റിപ്പോർട്ട് കൊണ്ടുവന്നു. ഡിസംബർ ആറാം തീയതി എന്നെ നിയമസഭയിലേക്ക് വിളിച്ചായിരുന്നു. വിളിച്ച് അവിടെ ചെന്നപ്പോൾ ഈ പുനലൂർ എഴുതി വെച്ചിരിക്കുന്ന റിപ്പോർട്ട് തന്നെ എടുത്ത് വെച്ച് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അവർ പുനലൂർ സ്റ്റേഷനിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഡി എസ് പി ഓഫീസിൽ പറഞ്ഞു, നിങ്ങൾ ഇനി എവിടെ പോയി അന്വേഷണം കൊണ്ടുവന്നാലും അതിന് കൊടുക്കാനുള്ള റിപ്പോർട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, അത് നമ്മൾ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. പുനലൂർ പിന്നെ ഡി വൈ എസ് പി ഓഫീസിൽ പറഞ്ഞതാണ്. അപ്പോൾ അത് അവർ ആവർത്തിക്കുമെന്നേ ഉള്ളൂ സാറേ. ഇപ്പം എനിക്ക് എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം. അപ്പോൾ അതിനു വേണ്ടി നിങ്ങളുടെ ഒരു സഹായം എനിക്ക്
ഈ പറയുന്ന അല്ലേട്ടനും ഭാര്യയ്ക്കും ഒരേ ഒരു മകനായിരുന്നു. പതിനാല് വയസ്സ് വരെ ഒരേ ഒരു മകനായതുകൊണ്ട് തന്നെ വേറെ മക്കളൊന്നുമില്ല, ഒറ്റ മകനുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ലാളിച്ചും കൊഞ്ചിച്ചും അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്താണ് വളർത്തിയത്. പതിനാലാം വയസ്സിൽ അവൻ വിട്ടുപിരിഞ്ഞു പോയി. ആ മകൻ്റെ മരണത്തിൻ്റെ ദുരൂഹത നീക്കാനാണ്, മ- മറനീക്കി പുറത്തു കൊണ്ടുവരാനാണ് ഇവർ ശ്രമിക്കുന്നത്.
സാറേ, പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഞാൻ കാണുമ്പോൾ ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന പതിനാലാമത്തെ മണിക്കൂറിൽ കാണാതായിട്ട് പതിനാലാമത്തെ മണിക്കൂറിൽ ഈ പതിനാലാമത്തെ മണിക്കൂറിലും ഈ മോൻ്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഒഴുകിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു.
ആ ഉം. ഉം.
അപ്പോൾ അന്ന് എടുത്ത് ഇൻക്വസ്റ്റ് തയ്യാറാക്കി എടുത്ത ഫോട്ടോയിൽ അത് വ്യക്തമായിട്ട് കാണാൻ പറ്റും.
ഉം.
കണ്ണിൽ കൂടി കണ്ണുനീരും ബ്ലഡും കൂടി ഒഴുകി ഇറങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. അതെന്തായാലും സാറേ ഒരു പതിനാല് മണിക്കൂർ വെള്ളത്തിൽ കിടന്ന ഒരാളുടെ ശരീരത്ത് അങ്ങനെ ബ്ലഡ് ഒഴുകത്തില്ല. പിന്നെ ഇതുപോലെ ബ്ലഡ് ഒഴുകുന്ന ഞാൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് കാണും ഒരു പതിനാല് മണിക്കൂറൊക്കെ ഒഴുകാനുള്ള ബ്ലഡ് ഉണ്ടെന്ന്.
ഒരുപാട് സംശയങ്ങളുണ്ട്.
അത് ആ സാറേ, ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ സമയം എന്ന് പറഞ്ഞാൽ പതിനാല് മണിക്കൂറിന് ശേഷമാണ്.
അത് മാത്രമല്ല, ഈ പറയുന്ന മകൻ്റെ മേശയുടെ അടിയിൽ കണ്ടെത്തിയ ബ്ലഡ് സാമ്പിൾ പരിശോധിക്കാൻ അയച്ചിട്ട് ഇതുവരെ അതിൻ്റെ റിസൾട്ട് അവർക്ക് അവരറിയ ഇവരറിഞ്ഞിട്ടില്ല. ചേച്ചി നൈബറാണല്ലേ, അയൽവാസിയാണ്.
അതെ. ഉം.
ഈ മ ഈ കുട്ടിയെ ജിഷ്ണുലാലിനെ കാണാതായ ദിവസം ചേച്ചി എന്തെങ്കിലും കണ്ടായിരുന്നോ? ചേച്ചിയോ ചേച്ചിയുടെ വീട്ടിലുള്ള ആരെങ്കിലും എന്തെങ്കിലും കണ്ടായിരുന്നോ?
അന്ന് അമ്മ സിറ്റൗട്ടിൽ ഇരുന്നപ്പോൾ ഇതിലേ കൂടെ കുറേ കുട്ടികൾ ബൈക്കുകളുമായിട്ട് ചീറിപ്പാഞ്ഞു പോകുന്നത് കണ്ടേ ഉള്ളൂ. അത് ഒന്നിലധികം കുട്ടികളുണ്ടായതുകൊണ്ട് അമ്മ ശ്രദ്ധിച്ചത്.
ആണല്ലേ.
അന്നേരം അമ്മ പറഞ്ഞു, നോക്കില്ല കുട്ടികൾ വണ്ടി നിറയെ ആൾക്കാർ പോകുന്നു, എന്തിനാ ഈ കുട്ടികളിങ്ങനെ പാഞ്ഞു പോകുന്നതെന്ന് ചോദിച്ചു. അന്നേരം ഞാൻ നോക്കിയപ്പോൾ മൂന്നാല് വണ്ടികളിങ്ങനെ ഒന്നിച്ച് മുമ്പും പുറകുമായിട്ട് ഭയങ്കര സ്പീഡിൽ പോകുന്നത് കണ്ടായിരുന്നു.
ഈ ബൈക്കിലിരുന്ന ആരൊക്കെയാണെന്നല്ലോ അറിയാമോ?
ഇല്ല, മൂന്ന് മൂന്ന് കുട്ടികൾ വെച്ചുണ്ടായിരുന്നു.
ഒരു ബൈക്കിൽ മൂന്ന് ലക്ഷം ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെ എത്ര ബൈക്കുണ്ടായിരുന്നു
രണ്ടാന്നോ മൂന്നാന്നോ ഇപ്പോൾ ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല.
ഉം.
ആറ് വർഷമായല്ലേ.
ഉം.
എന്നിട്ട് ഈ മൊഴി പോലീസിൽ പറഞ്ഞായിരുന്നോ?
ആ, പറഞ്ഞായിരുന്നു വന്നപ്പം.
പോലീസിൽ പറഞ്ഞായിരുന്നു.
ഉം, ഉം, ഉം.
അവർ മുഖവിലേക്ക് എടുത്തായിരുന്നു ഈ മൊഴി?
ആ.
ഏ എടുത്തായിരുന്നു.
ആ, എടുത്തായിരുന്നു. ആ.
ആ ഈ ബൈക്കിൽ പോയ ആരെയും പരിചയമില്ല ഇവിടെയുള്ള ആൾക്കാർ.
ആ, ഈ ഞങ്ങളുടെ വീട് ആ മേളിലാണ്, കനാലിൻ്റെ മേൾഭാഗം. അവിടെ നിന്നുകൊണ്ട് കണ്ടതേ ഉള്ളൂ.
ആ അപ്പം ഈ കണ്ടേ ഉള്ളൂ, വ്യക്തമായിട്ട് കണ്ടില്ല ആരാണ് ബൈക്കിൽ പോയതെന്ന് കണ്ടില്ല.
ഉം. ഉം, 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 ഉം.
ഈ മൂന്ന് ബൈക്കിൽ ആറ് കുട്ടികൾ പോയെന്ന്, ആറല്ല ഒമ്പത് പേരല്ലേ?
ഉം, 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 ഉം.
ഒരു ബൈക്കിൽ മൂന്ന് പേര് വെച്ചിട്ട് ഒമ്പത് പേര് ചിരി ഓവർ സ്പീഡ്.
ഉം, ഉം. ഓവർ സ്പീഡായിരുന്നു, അതുകൊണ്ടാണ് ശ്രദ്ധിച്ചത്. ഉം.
ശരിയാണ്. ആ കൂട്ടത്തിൽ വല്ലതും ജിഷ്ണുലാലുണ്ടായിരുന്നു?
അതാ അന്ന് അതുകൊണ്ടാ സംശയിച്ച് പറഞ്ഞത്, ഇങ്ങനെ പോയില്ലേ സ്പീഡ്.
ആ
ആ, അതുകൊണ്ടാ ഇങ്ങനെ ആ വാക്കുകൾ പറഞ്ഞത് ഇവിടെ നിന്ന് ഓൺ ആ സംശയം കൊണ്ട് ഇങ്ങനെ പറഞ്ഞത്.
ഒരു പക്ഷേ അവനെ ഇവിടെ നിന്ന് മർദ്ദിച്ചിട്ട് ബൈക്കിലെടുത്ത് കൊണ്ടുപോ
ആ.
ഇവിടെ ബ്ലഡ് ഇവിടെ ഉണ്ടായിരുന്നു, ബ്ലഡ് ഉണ്ടായിരുന്നു ഇവിടെ.
ആ.
അപ്പോഴത്തേക്ക് ഇവനെ മർദ്ദിച്ചിട്ട് നിർബന്ധപൂർവ്വം ബൈക്കിൽ എടുത്ത് കയറ്റി കൊണ്ടുപോയതാണ്.
ആ, ആ. ആ. കാ കാണാൻ കഴിയുന്നില്ലല്ലോ.
ആ
അന്ന് ഇതുപോലെ ഇങ്ങനെ സംസാരം ഉണ്ടായപ്പോൾ ഇങ്ങനെ ബൈക്കുകൾ പോയെന്നുള്ള സംസാരം പറഞ്ഞായിരുന്നു. ഉം, ഉം.
പറഞ്ഞായിരുന്നു.
കുട്ടികൾ ഒന്നിലധികം ആയതുകൊണ്ട് ഒരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
പോലീസ് ഭാഷ്യമനുസരിച്ച് ഈ ജിഷ്ണുലാൽ കുളിക്കാൻ ഇറങ്ങിയതിൻ്റെ നാനൂറ് മീറ്ററോളം ഒഴുകിപ്പോയെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഈ കനാലിൻ്റെ കരയിൽ കൂടി ഏകദേശം നാല് കിലോമീറ്റർ സഞ്ചരിച്ചു. ഇപ്പോഴും വിഷ്ണു കിടന്ന സ്ഥലത്തെത്തിയിട്ടില്ല. ഇവിടെയാണ് ആ കനാൽ ഒരു ടണലിലേക്ക് തിരിയുന്നത്. ഇവിടെ നിന്ന് തുരങ്കം വഴിയാണ് ഇവിടെ നിന്നൊരു നാനൂറ് മീറ്ററോളം ഉണ്ട് ഈ പറയുന്ന മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക്. അതായത് വിഷ്ണുവിനെ ഉപേക്ഷിച്ചത്, വിഷ്ണുവിനെ കനാലിലേക്ക് വലിച്ചെറിഞ്ഞത് ഇവിടെ വച്ചാകണം. ഇവിടെ നിന്ന് നാനൂറ് മീറ്ററേ ഉള്ളൂ ഈ പറയുന്ന മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക്. ഇടതുഭാഗത്ത് കാണുന്ന ആ സ്ഥലത്താണ് ജിഷ്ണുലാലിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇവിടെയാണ് നമ്മുടെ സംശയമെല്ലാം. കാരണം നാനൂറ് മീറ്റർ മാത്രമേ മൃതദേഹം ഒഴുകിയിട്ടുള്ളൂ എന്നാണ് ഈ പറയുന്ന പോലീസിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. അത് മാത്രമല്ല, അന്ന് ഫോറൻസിക്കിൽ വന്ന ശശികല മാഡം അല്ലേ, അവ എന്തൊക്കെ സംശയം പറഞ്ഞിരുന്നു അല്ലേ? എന്ത്
ശശികല മാഡം എന്നും പറഞ്ഞ് ഇവിടെ അങ്ങനെ ബോഡി കിടന്നു എന്നുള്ളതാണ്.
ആ
ഇപ്പം ഇവിടെ അങ്ങനെ കിടക്കാനുള്ള തങ്ങി കിടക്കാനുള്ള ഒരു ഇതും ഇല്ലായിരുന്നു.
ആ
വെള്ളം വറ്റിച്ച് കുറേ കൂടെ വെള്ളം കുറവായിരുന്നു, വറ്റിച്ചായിരുന്നു.
ആ
കനാൽ അടച്ചതിന് ശേഷമാണ് മോൻ്റെ ബോഡി കിട്ടുന്നത്, എടു എടുത്തത്.
ആ ആ
ഇവിടെ തങ്ങി നിൽക്കാനങ്ങ് ഒരു സ്ഥലമില്ലെന്നാണ് ശശികല മാഡം പറഞ്ഞത്.
അത് മാത്രമല്ല, ഞങ്ങൾ ഈ കനാലിൻ്റെ ഈ നാല് കിലോമീറ്റർ ഞങ്ങൾ സഞ്ചരിച്ചതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടെ ആ സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ ഒരുപാട് പറങ്കിയമാവ് കശുമാവൊക്കെ ഇങ്ങനെ മറിഞ്ഞ് വീണ് വെള്ളത്തിലോട്ട് വീണ് കിടക്കുകയായിരുന്നു. ഒഴുകി വരുന്ന ഏതൊരു വസ്തുവും അവിടെ തടഞ്ഞിരിക്കും, അല്ലെങ്കിൽ ഒഴുകി വരുന്ന ഒരാൾക്ക് അതിൽ പിടിച്ച് കയറാം. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇത്രയും തടസ്സങ്ങൾ കഴിഞ്ഞാണ് ജിഷ്ണുവിൻ്റെ മൃതദേഹം ഇവിടെ എത്തിയത് തന്നെയാണ് വലിയ സംശയം. കാരണം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് നാനൂറ് മീറ്റർ മാത്രമേ ഒഴുകിയിട്ടുള്ളെന്ന്. അത് മാത്രമല്ല, അവിടെ വീണിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇത്രയും തടസ്സങ്ങൾ കഴിഞ്ഞ് ഇവിടെ എത്താൻ സാധ്യതയില്ല. ഇതിൽ അനുമാനിക്കാവുന്നൊരു കാര്യം, തലേ ദിവസം ജിഷ്ണുവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച അല്ലെങ്കിൽ കൊലപ്പെടുത്തിയ ആൾക്കാർ അന്ന് രാവിലെ ഈ മൃതദേഹം കണ്ടെത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുമ്പ് ഈ തുരപ്പിൽ മൃതദേഹം ഒഴു ഒഴുക്കി വിട്ടു, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ചവിട്ടി താഴ്ത്തി. ഇതാണ് വാസ്തവം. ശക്തമായ രാഷ്ട്രീയ ഇടപെടലുണ്ടെന്നതിന് വിശ്വാസമല്ലേ ഈ കേസ് തേച്ച് മാച്ച് കളയാനായിട്ട്?
അതെ അതെ, ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്.
നല്ല ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ആറ് വർഷമായിട്ടും മകൻ മരിച്ച് ആറ് വർഷമായിട്ടും ഈ ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല സമർപ്പിച്ചിട്ടില്ല
ഇല്ല, അവർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അത് നമ്മളിപ്പോൾ ഈ ഡിസംബറിൽ വിളിച്ചപ്പം തന്നെ പറയുന്നത് ഞങ്ങൾ അന്വേഷണം പൂർത്തീകരിച്ചിട്ടില്ല, എന്നിട്ട് റിപ്പോർട്ട് കൊടുക്കത്തുള്ളൂ പറയുന്നത്. ഇത് അഞ്ചാമത്തെ ടീമാണ് ക്രൈം ബ്രാഞ്ച് അന്വേഷിക്കുന്നത്.
ഇപ്പോഴും അവർ ആ പണ്ട് ആറ് വർഷം മുമ്പ് എഴുതിയ അതേ റിപ്പോർട്ട് തന്നെയാണ് റീസബ്മിറ്റ് ചെയ്യുന്നത്, വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് തന്നെ എടുത്ത് വെച്ച് വായിച്ചുകൊണ്ടിരിക്കുക.
പുതിയ കണ്ടെത്തലൊന്നുമില്ല.
ഇല്ല,
ഈ തെളിവ്, ഈ ചാറ്റൊക്കെ പുറത്ത് വന്നിട്ട് അതും അവർ എടുക്കുന്നില്ല ഇതെന്ന്.
അല്ല, അതൊന്നും അവർക്ക് ബാധകമല്ല. ഞാൻ പറഞ്ഞ സാറേ, ഇതിനകത്ത് പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ടല്ലോ, അതന്വേഷിച്ചാൽ പോരെ?
അത് മാത്രമല്ല, ഈ ചാറ്റിനകത്ത് ഇത് ആരാണ് ചാറ്റ് എന്ന് മാത്രം കണ്ടുപിടിച്ചാൽ പോരെ. കാരണം ഇതിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കമ്പി വടി കൊണ്ട് അടിച്ചു, അതിനുശേഷം എടുത്ത് കനാലിലിട്ടു, പിന്നെ എന്ത് സംഭവിച്ചെന്ന് അറിയില്ല എന്ന് ചാറ്റിനകത്തുണ്ട്.
ഉണ്ട്. അത് അത് അവർ പറയുന്ന അവർ പിന്നെ പാർട്ടിക്കാരൊക്കെ ക്രിയേറ്റ് ചെയ്തതായിരിക്കും എന്നാണ് പറയുന്നത്.
എന്നിട്ട് അതുപോലും പോലീസ് അന്വേഷിച്ചില്ല. ക്രിയേറ്റ് ചെയ്താവണം അങ്ങനെ ഈ പേരൊക്കെ വെച്ചിട്ട് എങ്ങനെ ക്രിയേറ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കറിയത്തില്ല സാറേ അതിന്.
ഡിജിറ്റൽ തെളിവ് കയ്യിലുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ചാറ്റ് തെളിവുണ്ടല്ലോ, ഉണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. കാരണം ഒരു ഏക മകൻ, പതിനാല് പതിനാല് വയസ്സുള്ള ഏക മകൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അത്ര എന്താ പറയുക ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റ് സ്പോർട്സിലായാലും ആർട്സിലായാലും ഒക്കെ കഴിവ് തെളിയിച്ചൊരു കുട്ടി. ആ കുട്ടി ഇത്ര എന്താ പറയുക, ഇങ്ങനെ കാണാതായി മരണപ്പെട്ടിട്ട് അത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് പോലും ആറ് വർഷമായി തെളിയിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നമ്മൾ പോലീസ് ഇരുട്ടിൽ തപ്പുന്നത്. ഒരച്ഛനും അമ്മയും നീതിക്ക് വേണ്ടി പോരാടുകയാണ്. വർഷങ്ങൾ ആറ് കഴിഞ്ഞു. ഇനിയെങ്കിലും ഇവർക്ക് നീതി വേണം. അതിനുവേണ്ടി ഒരു ഇടപെടൽ ഉടനെ തന്നെ ഉണ്ടാവണം. Marunadan malayalee വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.